എൻ്റെ പേര് അനയ സുനിൽ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പരിയാരം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ 2024 ജനുവരി മാസം നടന്ന സൈനിക് സ്കൂൾ പ്രവേശന പരീക്ഷ എഴുതിയിരുന്നു. അതിൽ എനിക്ക് ഉയർന്ന മാർക്കോടുകൂടി ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു. അതിൽ എന്നെ സഹായിച്ച ബ്ലൂംസ് ഇന്ത്യ അക്കാദമിയിലെ മികച്ച കോച്ചിങ്ങാണ്. ബ്ലൂംസ് ഇന്ത്യ അക്കാദമിയിലെ സിറിയക് സാറും സൂസൻ മാമും എല്ലാ വിഷയങ്ങളും വ്യക്തമായി പഠിപ്പിക്കുകയും റിവിഷനും മോഡൽ എക്സാമും കൃത്യസമയത്തിന് ചെയ്തതിനാൽ എനിക്ക് എൻ്റെ എക്സാം വളരെ എളുപ്പവും ടെൻഷൻ ഇല്ലാതെ അറ്റൻഡ് ചെയ്യാനും സാധിച്ചു. എക്സാം ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അതത് സമയത്ത് തന്നെ സാർ നമ്മളെ അറിയിച്ചിരുന്നു. ഈ എക്സാമിന് മികച്ച വിജയം കൈവരിക്കാൻ എന്നെ സഹായിച്ച ബ്ലൂംസ് ഇന്ത്യ അക്കാദമിക്കും എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും എൻ്റെ നന്ദി.